നമസ്കാരം. ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം അല്ലെങ്കിൽ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ടും കേരളം വളരെ മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. വളരെയധികം ഉയർന്ന സാക്ഷരതയുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് നമ്മുടെ കേരളം. എന്നിരുന്നാലും പറയാതെ വയ്യ, കേരളത്തിന്റെ പഴയ കാലഘട്ടത്തെ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ പഴയ കേരളത്തെ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം അല്ലെങ്കിൽ വിദ്യാഭ്യാസ രീതി എന്നുള്ളത് തീർത്തും ശോചനീയം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ അതിൽ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ എന്താ പറയുക, സാങ്കേതിക വിദ്യയൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ കൂടി പഴയ രീതിയെ വെച്ച് നോക്കുമ്പോൾ, അത് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വളരെ മോശം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാവരെയും ജയിപ്പിച്ചു വിടുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇപ്പോൾ നിലവിലുള്ളത് കേരളത്തിൽ. ചെറിയ ക്ലാസ് മുതൽ വലിയ ക്ലാസ് വരെ ഉള്ള കുട്ടികളെ പരമാവധി ജയിപ്പിച്ചു വിടുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അത് ഒരിക്കലും നല്ലത് എന്ന് എനിക്ക് അഭിപ്രായമില്ല. ആ ജയിപ്പിച്ചു വിടുന്നത് വഴി സത്യത്തിൽ നമ്മളെ കുട്ടികളെ തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പണ്ടൊക്കെ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് ഈ ക്ലാസ്സുകളൊക്കെ ജയിച്ചു വരണമെങ്കിൽ ഉള്ള കടമ്പ എന്ന് പറയുന്നത് അക്ഷരമാല അറിഞ്ഞിരിക്കണം, അതുകൊണ്ടുള്ള വാക്കുകളെ എഴുതാനും വായിക്കാനും പറയുവാനും കഴിയണം. അത് മാത്രമല്ല അത് വാക്യങ്ങളാക്കാൻ അറിഞ്ഞിരിക്കണം. അതിൽ അക്ഷരത്തെറ്റില്ലാതെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വാക്കെഴുതാനും പറയാനും ഉച്ചാരണത്തിനും എഴുതുവാനൊക്കെ കഴിഞ്ഞിരിക്കണം. ഇന്നതൊന്നുമില്ല. മാത്രമല്ല കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും ഒക്കെ അറിയണം അഞ്ചാം ക്ലാസ് എത്തുമ്പോഴേക്കും. അതേമാതിരി ഗുണനപ്പട്ടിക പഠിച്ചിരിക്കണം. ഈ പറഞ്ഞ എന്താ പറയുക, പതിനഞ്ച് വരെ ഇരുപത് വരെയൊക്കെ പഠിച്ച കാലഘട്ടമുണ്ട്. പഴയ ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെയധികം നന്നായിട്ട് അറിയാൻ കഴിയും. ഇത്രാം ക്ലാസ്സിൽ എത്തുമ്പോഴേക്കും ഇരുപതിൻ്റെ ഗുണനപ്പട്ടിക വരെ കാണാപ്പാഠം പഠിച്ചിരിക്കും. കാണാപ്പാഠം പഠിക്കുന്നതിനോട് യോജിക്കില്ലെങ്കിലും യോജിപ്പ് വളരെ കുറവാണ് എനിക്ക്. മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളൊരു സമ്പ്രദായത്തോടാണ് എനിക്ക് കൂടുതൽ യോജിപ്പ്. പക്ഷേ ഇന്നിപ്പം മനസ്സിലാക്കി പഠിക്കുന്നുണ്ടെങ്കിൽ കൂടി ഈ പറയുന്ന ജയിപ്പിച്ച് വിടുന്ന സമ്പ്രദായമാണ് കാണുന്നത് എന്നുള്ളതുകൊണ്ടാണ് ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തോട് എനിക്ക് യോജിക്കാൻ കഴിയാത്തത്. എല്ലാവരെയും ജയിപ്പിച്ച് വിട്ടിട്ട് എന്താ ഉണ്ടാവണത്? നമ്മളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെ ജയിപ്പിച്ച് വിടുന്നതുകൊണ്ട് ഉണ്ടാവുന്ന പല കാര്യങ്ങളും വളരെ ദോഷകരമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തു നോക്കുക, പത്താം ക്ലാസ് കഴിഞ്ഞ അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞൊരു കുട്ടിയോട് ഏതെങ്കിലും ഒരു പദ്യം, നമ്മളെ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു കവിതയോ കഥയോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് അത് അക്ഷരത്തെറ്റ് കൂടാതെ മലയാളത്തിലാണെങ്കിൽ മലയാളത്തിലൊന്ന് എഴുതാൻ പറഞ്ഞു നോക്കുക. കഴിയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അനുഭവമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അക്ഷരത്തെറ്റ് കൂടാതെ എഴുതുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് ഇല്ല. പണ്ടാണെന്നുണ്ടെങ്കിൽ ഈ അക്ഷരത്തെറ്റിന് വരെ മാർക്ക് കുറയ്ക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല കുട്ടികളും പരീക്ഷകളിൽ തോൽക്കുമായിരുന്നു. ഇന്ന് പരീക്ഷയിൽ തോൽക്കുക എന്നുള്ളത് തന്നെ അപൂർവമാണ്. അത്രയും എന്താ പറയുക, കഴിവില്ലാത്തവനെ മാത്രം തോൽപ്പിക്കുന്ന കാലഘട്ടമാണ്. പണ്ട് അങ്ങനെയല്ല, കഴിവുള്ളവൻ വരെ തോൽക്കുന്ന കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു വരുന്ന, ജയിച്ചു പുറത്തു വരുന്ന കുട്ടികൾ അത്രയും മികച്ച കുട്ടികളായിരിക്കും. കാരണം അവർക്ക് എന്താണ് എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാം. ഇന്ന് സാങ്കേതിക വിദ്യ ഉള്ളതുകൊണ്ട് അറിയാം. അതല്ലാതെ എഴുത്ത് രീതി അല്ലെങ്കിൽ വായന രീതി വളരെ കുറവാണ്. അതിനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സി മാർക്ക് സമ്പ്രദായമുണ്ട്. പണ്ട് മോഡറേഷൻ ഉണ്ടായിരുന്നു, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, അതിനോട് യോജിക്കാൻ കഴിയില്ല. ഈ മോഡറേഷൻ ആയാലും അതുപോലെ തന്നെ സി മാർക്ക് സമ്പ്രദായം ആയാലും രണ്ടും എടുത്തൊഴിവാക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് അല്ലെങ്കിൽ ചിന്താഗതിക്കാരനാണ് ഞാൻ. എഴുതുന്നവർ ജയിച്ചാൽ മതി, അല്ലെങ്കിൽ അറിയാവുന്നവൻ മാത്രം ജയിച്ചാൽ മതി. ബാക്കിയുള്ളവർ തോൽക്കണമെങ്കിൽ തോൽക്കട്ടെ. ഒരു വർഷം തോറ്റു എന്ന് വെച്ചിട്ടൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. ഏ അതല്ലാതെ വെറുതെ ഈ എന്താ പറയുക, വിജയ ശതമാനം ഉയർത്തി കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. നാലാളെ മുന്നിൽ ആ വിജയ ശതമാനം നൂറാണ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയോട് അല്ലെങ്കിൽ ഈ കുട്ടിക്ക് പത്ത് എ പ്ലസ് കിട്ടി ആ കുട്ടീൻ്റെ അടുത്ത് നേരാവണ്ണം ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് മറുപടി തരാനുള്ളൊരു കഴിവ് പല കുട്ടികൾക്കും കണ്ടുവരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ കണ്ടുവരുന്ന അല്ലെങ്കിൽ കാണുന്നൊരു സത്യമാണ്, സങ്കടം കൊണ്ട് പറയുകയാണ്. എല്ലാവരും ഇങ്ങനെ ജയിപ്പിച്ചു വിട്ടിട്ട് എന്താ പ്രയോജനം? ജയിക്കട്ട ജയിക്കണം, ജയിക്കേണ്ടെന്നല്ല പറയുക, ജയിപ്പിക്കണം എന്നല്ല ഞാൻ പറയണത്. ഏ എഴുതി ജയിക്കാൻ കഴിയുന്നവർ ജയിച്ചാൽ മതി, അല്ലാത്തവർ തോൽക്കണമെങ്കിൽ തോൽക്കട്ടെ. അതിനെക്കൊണ്ട് യാതൊരുവിധ പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വെറുതെ കുറേ വിജയ ശതമാനം ഉയർത്തുന്നതിനേക്കാൾ നല്ലത് അറിയാവുന്നവർ ജയിച്ച് മുന്നോട്ട് പോകട്ടെ, അറിയാത്തവർ വീണ്ടും പഠിക്കട്ടെ, അതാണ് കുറച്ച് നല്ലത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഇങ്ങനെ ഒരുപാടധികം ജയിപ്പിച്ച് വിട്ടിട്ട് എന്ത് പ്രയോജനം ഭാവിക്ക് എന്നുള്ളത് ആരും ചിന്തിക്കണില്ല. അപ്പഴത്തുകൊണ്ട് അമ്മയെ കൊല്ലുക എന്നുള്ളൊരു ചൊല്ലുണ്ട്. ഏ എങ്ങനെയെങ്കിലും പത്താം ക്ലാസ് ജയിപ്പിച്ച് വിടുക, അല്ലെങ്കിൽ എട്ടാം ക്ലാസ് ജയിപ്പിച്ച് വിടുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ഇതിന് ഈ കുട്ടികളെ ജയിച്ചു പോകുന്ന കുട്ടികളുടെ ഭാവി എന്ത് എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. ഒരു വിദ്യാഭ്യാസ വകുപ്പ് പോലും ചിന്തിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കുട്ടികൾക്കും ഞാൻ കണ്ടുവന്നിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു, അതായത് പഴയ പ്രീ ഡിഗ്രി, ഏത് കോഴ്സ് എടുക്കണം, ഏത് പഠിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് അതിൽ ചെയ്യേണ്ടത് ആർക്കും അറിയില്ല. പണ്ടുള്ളവർക്കും അറിയൊന്നുമില്ല. എന്നിരുന്നാലും അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പത്താം ക്ലാസ് വരെയുള്ള അടിസ്ഥാനം ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇന്നത്തെ കാലത്തെ പല കുട്ടികൾക്കും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്നവർക്ക് അറിയുന്നില്ല. ഇനി പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് ജയിച്ചു പോയി നിൽക്കുക. അവിടെ ഈ പറഞ്ഞ മാതിരി ജയിപ്പിക്കുന്നുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത എന്തെങ്കിലും കുത്തി കുറിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജയിപ്പിച്ചു വിടുന്ന സമ്പ്രദായം അവിടെയുണ്ട്. ആ കുട്ടികൾ ഡിഗ്രിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തോൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അവർ കണ്ടുവന്നിട്ടുള്ളത് ജയിപ്പിച്ചു വിടുന്ന രീതിയാണ്. അപ്പം ആ രീതി ഒന്ന് നമ്മൾ ഒഴിവാക്കിയേ പറ്റുള്ളൂ. ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും നമ്മളത് ഇനിയെങ്കിലും ചിന്തിച്ച് നടപ്പാക്കിയേ പറ്റുള്ളൂ. അതല്ല എങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ തലമുറയെ കൊണ്ട് നമുക്ക് സാങ്കേതിക വിദ്യാതരത്തിൽ മാത്രമേ ഉപകാരപ്പെടുള്ളൂ. അപ്പോൾ പറയും അതെങ്കിലും കിട്ടുമല്ലോ, അല്ലെങ്കിൽ അത് മതി എന്ന് പറയുന്ന ആളുകളോട് പിന്നെ ഞാൻ തർക്കിക്കാൻ നിൽക്കുന്നില്ല. ഏ അടിസ്ഥാനപരമായിട്ട് മലയാളം, ഇപ്പം മലയാളിയാണല്ലോ നമ്മളൊക്കെ, മലയാളം എഴുതുവാനും വായിക്കുവാനും പറയുവാനും ഇതൊക്കെ തെറ്റുകൂടാതെ, അക്ഷരത്തെറ്റടക്കമാണ് ഞാൻ പറയുന്നത്. എഴുതുമ്പോഴൊക്കെ അക്ഷരത്തെറ്റ് വളരെയധികം കണ്ടുവരുന്ന കാലഘട്ടമാണിത്. പണ്ടൊക്കെ അക്ഷരത്തെറ്റിന് മാർക്ക് കുറച്ചിരുന്നു, ഇന്നൊക്കെ ചിന്തിക്കാൻ കഴിയും നമുക്ക്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് എന്തെങ്കിലും ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പകുതി മാർക്ക് അല്ലെങ്കിൽ ഏകദേശം മുക്കാൽ മാർക്ക് കൊടുക്കുന്ന ഒരു കാലഘട്ടമാണിത്. പണ്ടൊന്നും അങ്ങനെയല്ല. ഇനി പഴയ കാലഘട്ടത്തിലെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുതരാം. പണ്ടൊക്കെ എസ് എസ് എൽ സി പരീക്ഷ വലിയൊരു കടമ്പയായിരുന്നു. ഇന്ന് അത് കടമ്പയല്ല, ഒരു വെറും കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഒരുവിധപ്പെട്ട എല്ലാവരെയും ജയിപ്പിച്ച് വിടുന്നുണ്ട്. ഏ പണ്ടൊക്കെ എസ് എസ് എൽ സി പരീക്ഷ ഫലം വരുന്നതിൻ്റെ പിറ്റേന്ന് നിങ്ങളൊന്ന് പേപ്പർ, പഴയ പേപ്പറൊക്കെ എപ്പോഴും ഓൺലൈനിലൊക്കെ കാണാൻ കിട്ടുമല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ പേപ്പർ കട്ടിങ് എല്ലാ കാര്യങ്ങളോ അല്ലെങ്കിൽ പഴയ ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അറിയുണ്ടാവും. എസ് എൽ സി പരീക്ഷയൊക്കെ റിസൾട്ട് വരുന്ന സമയത്ത് ഇന്ന് കാണുന്നത് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ആണ്. പണ്ട് പത്തിന് മുകളിൽ പതിനേഴ്, പതിനെട്ട്, ഇരുപത്തഞ്ച്, മുപ്പത്, ചിലപ്പോൾ നാൽപ്പതോ അൻപതൊക്കെ കണ്ടാ കണ്ടു. ഒരു ഘട്ടം വരെ അറുപതും എഴുപതും വരെ കണ്ടാ കണ്ടു. കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരത്തി പത്തിന് ശേഷം വളരെ ക്രമാതീതമായിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ തൊണ്ണൂറ്റൊമ്പതിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താ കാര്യം, എന്താണ് ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പും അല്ലെങ്കിൽ സമ്പ്രദായങ്ങളും ഉദ്ദേശിക്കുന്നത്? കുട്ടികളുടെ ഭാവി തൊലയ്ക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ജയിപ്പിച്ചു വിടുന്നതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്നത് അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ കേരളത്തിലുള്ള സർവകലാശാലകളിൽ അഡ്മിഷൻ കിട്ടാറുണ്ട്. പുറത്തേക്ക് അഡ്മിഷൻ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഡൽഹിയിലുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ കേരളത്തിൽ നിന്നുള്ള പല കുട്ടികൾക്കും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ അഡ്മിഷൻ കിട്ടി. പക്ഷെ അവിടുത്തെ ഇൻ്റർവ്യൂ കൂടി പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ അങ്ങോട്ട് അഡ്മിഷൻ കൊടുക്കുള്ളൂ. ഈ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ എഴുതി കിട്ടിയ പ്ലസ് ടുവിൻ്റെ ഒക്കെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ അഡ്മിഷൻ്റെ വക്കത്തെത്തി. അവിടുത്തെ ഇൻ്റർവ്യൂവിൽ തോറ്റു, അഡ്മിഷൻ കിട്ടിയില്ല. കാരണം എന്താ, എങ്ങനെ ആ ഒരു അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എങ്ങനെ ഉത്തരം കൊടുക്കണം അല്ലെങ്കിൽ എന്താണ് എന്ന് കൃത്യമായിട്ട് അതിന് ഉത്തരം നൽകാൻ ഇവിടുത്തെ ഇവിടുന്ന് പഠിച്ചു പോയിട്ടുള്ള കുട്ടികൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ അധ്യാപകരെ പറയിപ്പിക്കുന്നതിന് തുല്യമാണ്. ഏ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. അത് മോശം രീതിയിലേക്കാണ് മാറിയിട്ടുള്ളത് പഴയ കാലത്തെ വെച്ച് നോക്കുമ്പോൾ. സാങ്കേതിക വിദ്യ വളർന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് വിദ്യാഭ്യാസ രീതിയിലേക്ക് വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊക്കെ സമ്മതിച്ചു. പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള പല കാര്യങ്ങളും വിദ്യാഭ്യാസ രീതിയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്, വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിനൊരു പരിഹാരം കണ്ടെത്തുക തന്നെ വേണം. ജയിക്കേണ്ടുന്ന കുട്ടികളെ മാത്രം ജയിപ്പിക്കുന്ന അല്ലെങ്കിൽ പരീക്ഷ എഴുതി ജയിക്കുന്ന കുട്ടികളെ മാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതി, പഴയ ഒരു സമ്പ്രദായം തിരിച്ചു കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എഴുതിയിട്ട് ജയിക്കാൻ കഴിയുന്നവൻ ജയിച്ചാൽ മതി, വെറുതെ മാർക്ക് കൂട്ടിക്കൊടുത്തിട്ട് ജയിപ്പിക്കണ്ട. കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ കഴിയുന്നവൻ മാത്രം ജയിച്ചാൽ മതി. ആ ഒരു പക്ഷമാണ് എനിക്കുള്ളത്. പലർക്കും അതിനോട് എതിർപ്പുണ്ടായിരിക്കും എന്നുള്ളതും എനിക്കറിയാം. പക്ഷേ ഭാവിക്ക് നല്ലത് അതാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. പരീക്ഷയ്ക്ക് ഒരു പത്ത് ചോദ്യമുണ്ട്, ഈ പത്ത് ചോദ്യവും എഴുതണം എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ ആ എഴുതുന്ന കാര്യം വൃത്തിയായി എഴുതാൻ കഴിയണം. അതിന് മാത്രം, ആ എഴുതിയതിന് മാത്രം മാർക്ക് കൊടുക്കാൻ കഴിയണം, അല്ലെങ്കിൽ അതിന് മാത്രമേ മാർക്ക് കൊടുക്കാവൂ. ബാക്കിയുള്ളതിനെ, അതായത് ഒരു ചോദ്യം ഒരു എട്ട് മാർക്കിൻ്റെ ഒരു എസ്സേ ക്വസ്റ്റ്യനിൽ അറ്റൻഡ് ചെയ്തിട്ട് ഒരു പത്ത് പോയിന്റ് എഴുതി വെച്ചു എന്ന് പറഞ്ഞിട്ട് ആ എട്ട് മാർക്ക് കൊടുക്കുന്ന ആ ഒരു രീതിയോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്നേ ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളൂ.
പിന്നെ ഈ പറഞ്ഞ മാതിരി സി ഇ മാർക്ക് സമ്പ്രദായം, ആ സി അതൊന്ന് എടുത്ത് ഒഴിവാക്കിയാൽ വളരെയധികം ഉപകാരമായിരിക്കും. കാരണം ആദ്യമേ കുട്ടികൾക്കൊരു ചിന്താഗതി വരും, എന്ത് എൺപത് മാർക്കാണ് പൊതുവെ ഇപ്പോൾ പരീക്ഷയ്ക്ക്, സി മാർക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നൂറ് മാർക്ക്, നൂറ് മാർക്കിൽ പഴയ കണക്ക് പ്രകാരമാണെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനമാണ് ജയിക്കാൻ കിട്ടേണ്ട മാർക്ക്, അതായത് നൂറിൽ മുപ്പത്തഞ്ച് മാർക്ക്. ഇപ്പോഴത്തെ കണക്കിൽ സി മാർക്ക് ഇരുപതിൽ ഇരുപത് തന്നെ കിട്ടി, പിന്നെ പതിനഞ്ച് മാർക്ക് എഴുതി കിട്ടിയാൽ മതി. അത് ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു പത്തോ പന്ത്രണ്ടോ ചോദ്യങ്ങൾ ഉത്തരം എഴുതി കഴിഞ്ഞാൽ കിട്ടും. ഏ അതും വേറെ ഉണ്ട്, അക്ഷരത്തെറ്റിനൊന്നും മാർക്കും കുറയ്ക്കുന്നില്ല. പിന്നെ ഇപ്പം എന്താ, കുട്ടികൾ ജയിച്ചു പോകാണ്ടൊക്കെയോ വെറുതെ ആ തൊണ്ണൂറ്റൊമ്പതിലേക്ക് എത്താ, തൊണ്ണൂറ്റൊമ്പതും അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം എന്തോ ചില്ലറ കുറച്ചിട്ടുള്ളൂ. അതിലേറെ നല്ല നൂറ് ശതമാനം വിജയ ശതമാനം ആക്കിയിട്ട് പറഞ്ഞുകൂടിയല്ലേ നല്ലത്. ഇതൊക്കെ വെറും ഒരു പ്രഹസനമായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഏഹ് വിദ്യാഭ്യാസ സമ്പ്രദായം, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പ്രഹസനമാണെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാവരെയും ജയിപ്പിച്ചു വിടുക എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജയി പഠിക്കുന്നവനെയും പഠിക്കാത്തവനെയും തമ്മിൽ വേർതിരിക്കാൻ കഴിയുന്നില്ല. വേർതിരിപ്പൊക്കെ അതിനോടൊക്കെ എതിർപ്പുണ്ടെങ്കിൽ കൂടി ഈ ഒരു കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കാണുക വേണം. കാരണമുണ്ട്, ജയിക്കുന്നവൻ ജയിച്ചാൽ മതി എന്നുള്ള ഒരൊറ്റ അഭിപ്രായമേ അന്നും ഇന്നും എന്നും എനിക്കുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. വെറുതെ ജയിപ്പിച്ചു വിടാൻ പാടില്ല, അത് ഭാവിക്ക് ദോഷകരമാണ് എന്നൊരു അഭിപ്രായമുള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പറ്റുമെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പും അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്നവരും ഇതൊന്ന് മുഖവിലക്കെടുത്താൽ വളരെയധികം ഉപകാരമായിരുന്നു. ഭാവിയിലെങ്കിലും കുട്ടികൾക്ക്, ഭാവി തലമുറയ്ക്കെങ്കിലും ഉപകാരമാവും എന്നുള്ളൊരു ചിന്താഗതി എനിക്കുണ്ട്. എൻ്റെ ചിന്താഗതി എത്രത്തോളം ശരിയെന്നുള്ളത് അത് വേണമെങ്കിൽ ഇത് ഒക്കെ കൺ കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ കാണുന്ന നിങ്ങൾക്കൊക്കെ തന്നെ തീരുമാനിക്കാം ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. കാരണം അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറഞ്ഞത്. ഒരു പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലെത്തിയ കുട്ടിക്ക് അക്ഷരത്തെറ്റ് കൂടാതെ ഒരു രണ്ട് മൂന്ന് പേജ് മലയാളം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എഴുതാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മലയാളം എന്നുള്ളത് നമ്മുടെ മാതൃഭാഷയാണ്, കേരളത്തിൻ്റെ ഭരണഭാഷ കൂടിയാണ്. അതുപോലും തെറ്റുകൂടാതെ എഴുതാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെയധികം ശോചനീയ അവസ്ഥ തന്നെയാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീണ്ടും പറയുകയാണ്, വിദ്യാഭ്യാസ വകുപ്പ് ഇതൊന്ന് കാര്യമായിട്ട് തന്നെ പരിഗണിക്കണം എന്നുള്ളൊരു അപേക്ഷയുണ്ട്. പരിഗണിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അവസാനിപ്പിക്കുന്നു.